ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം, ഭൗതികമായ ലോകം രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കുന്ന സമയം മാത്രമേ ഇവിടെ ഉള്ളൂ ഒരു മനുഷ്യന്. അത് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞത്. മൊത്തം പ്രപഞ്ചം കണക്കിലെടുക്കുമ്പോ അത്രേ ഈ ലോകത്ത് ജീവിതം നമുക്കുള്ളൂ. എത്ര? രണ്ട് സുജൂദിന്റെ ഇടയിലെ ഇരുത്തം, അത്രേ ഉള്ളൂ. അതിൽ 7 കാര്യമാണ് നമ്മൾ നേടേണ്ടത്. ഏതാ 7 കാര്യം? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ 7 കാര്യം പൂർത്തീകരിക്കാൻ ദുനിയാവിൽ ജീവിക്കുന്നത്. അതിന്റെ അങ്ങേപ്പുറത്ത് കണ്ട് ജീവിക്കണ്ട. റബ്ബി ഗ്ഫിർലി, അല്ല ഇജാബത്ത് തരില്ല. രണ്ട് സുജൂദിന്റെ ഇടയിലാ ചോദിക്കണത്. ഒരു സുജൂദ് കഴിഞ്ഞു വന്നിട്ട് ചോദിക്കുകയാണ്, എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് സുജൂദാണ്. അല്ല തരൂലേ? തരുന്ന ഉറപ്പല്ലേ? എപ്പോഴും എന്റെ മൗത്തിക്ക് കുറഞ്ഞ സമയമുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ടൊരു അടിമയെ പോലെ ജീവിക്കുക. അതിന്റെ അങ്ങേ പുറത്തേക്ക് ഒരു എറുമ്പിനെ വരെ വെറുതെ കൊല്ലാൻ നമുക്ക് അധികാരമില്ല, അവകാശമില്ല. ഒരു ഉറുമ്പിനെ കൊല്ലാൻ അവകാശമില്ല നമുക്കൊന്നും. അല്ല വിടൂല. അല്ല പടക്കാത്തൊരു എറുമ്പ് വിടില്ലല്ലോ. അതിന് നമ്മളോട് കൊല്ലല. പറഞ്ഞാൽ ഒരുപാട് ബഹ്റ് പോലെ നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ് ദീനുൽ ഇസ്ലാം. പറഞ്ഞാൽ തീരൂല.